കക്കുകളി നാടകത്തിന്റെ അണിയറ പ്രവർത്തകർ പ്രചരിപ്പിക്കുന്ന പച്ചക്കള്ളങ്ങൾക്കെതിരെ രൂക്ഷ പ്രതികരണവുമായി കെ സി ബി സി ജാഗ്രതാ കമ്മീഷൻ. മാധ്യമങ്ങളിൽ കയറിയിറങ്ങി നാടകത്തിന്റെ പിന്നണി പ്രവർത്തകർ പ്രചരിപ്പിക്കുന്ന പച്ചക്കള്ളങ്ങൾ അവരുടെ കാപട്യമാണ് വ്യക്തമാക്കുന്നതെന്ന് കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. കത്തോലിക്കാ സന്യാസത്തിനും സന്യസ്തർക്കും എതിരെ തെറ്റിദ്ധാരണ വളർത്തുക എന്ന ലക്ഷ്യം നാടകത്തിന്റെ പിന്നണി പ്രവർത്തകർക്ക് ഉണ്ട് എന്നുള്ളതിൽ സംശയമില്ലെന്നും അല്പമെങ്കിലും മാന്യതയും മനുഷ്യത്വവും അവശേഷിക്കുന്നെങ്കിൽ ക്രൈസ്തവ സമൂഹത്തോട് മാപ്പ് പറയാൻ പിന്നണി പ്രവർത്തകർ തയ്യാറാകണമെന്നും കമ്മീഷൻ വ്യക്തമാക്കുന്നു. കക്കുകളി എന്ന ഫ്രാൻസിസ് നൊറോണയുടെ കഥയ്ക്കും അത് ഉൾപ്പെടുന്ന കഥാസമാഹാരത്തിനും കെ സി ബി സി രണ്ടായിരത്തി പത്തൊൻപതിൽ അവാർഡ് നൽകി ഈ ആശയത്തിൽ മാറ്റം വരുത്തിയിട്ടില്ല. ക്രൈസ്തവരാണ് നാടകത്തിന് വേദിയൊരുക്കാൻ മുൻപന്തിയിലെന്നും തുടങ്ങി ഒട്ടേറെ അടിസ്ഥാനരഹിതമായ വാദഗതിയാണ് അണിയറ പ്രവർത്തകർ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ഇവയിൽ ഒളിഞ്ഞിരിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ അക്കമിട്ട് വിശദീകരിച്ചുകൊണ്ടാണ് കമ്മീഷൻ നാടക അണിയറ പ്രവർത്തകർക്കെതിരെ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ഫ്രാൻസിസ് നൊറോണയ്ക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ കെ സി ബി സി സാഹിത്യ അവാർഡ് ലഭിച്ചിരുന്നു. എന്നാൽ അതിന് പരിഗണിക്കപ്പെടാനിടയാക്കിയ പ്രധാന കൃതി അദ്ദേഹത്തിന്റെ ഏക നോവലായ അശരണരുടെ സുവിശേഷമാണ്. ആലപ്പുഴയിലെ തീരദേശ ജനതയുടെ ജീവിതത്തെക്കുറിച്ചും അവർക്കുവേണ്ടി ജീവിച്ച ഫാദർ റെയ്നോൾഡ്സ് എന്ന വൈദികന്റെ പ്രവർത്തനങ്ങളെയും ആസ്പദമാക്കിയാണ് ആ നോവൽ രചിക്കപ്പെട്ടത്. എന്നാൽ ഇത്തരം യാഥാർത്ഥ്യങ്ങൾ മറച്ചുവെച്ച് കള്ളത്തരങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ആവർത്തിച്ചുകൊണ്ടും വീണ്ടും വീണ്ടും ക്രൈസ്തവ സമൂഹത്തിനുമേൽ കരിവാരിത്തേക്കാൻ ശ്രമിക്കുന്ന നാടക സംഘത്തോടും അവരെ പ്രോത്സാഹിപ്പിക്കുന്നവരോടും നിശിതമായ ചോദ്യങ്ങളാണ് കമ്മീഷൻ ഉന്നയിക്കുന്നത്. പൊള്ളയായ വാദഗതികൾ ചാനൽ ചർച്ചകളിൽ ആവർത്തിക്കുമ്പോഴും കടുത്ത പ്രതിഷേധ സ്വരങ്ങൾ ഉയരുന്നതിനിടെ കഴിഞ്ഞ രണ്ടു മാസങ്ങൾക്കിടയിൽ ഇടതുപക്ഷ സംഘടനകൾ വാശിയോടെ ഈ നാടകത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പിന്നിലെ ചേതോവികാരം എന്താണെന്നും കമ്മീഷൻ ചോദിക്കുന്നു. സന്യാസ ജീവിതത്തെക്കുറിച്ചുള്ള അവ്യക്തതകൾ മനസ്സിലാക്കാൻ ശ്രമിക്കാതെ ചിലരുടെ വ്യാജ പ്രചാരണങ്ങൾക്കപ്പുറം മറ്റൊന്നുമല്ല സന്യാസം എന്ന നിലപാടിലെത്തുന്നത് ആശയ പാപ്പരത്തമാണെന്നും കമ്മീഷൻ ചൂണ്ടിക്കാണിക്കുന്നു. അല്പമെങ്കിലും മാന്യതയും മനുഷ്യത്വവും അവശേഷിക്കുന്നെങ്കിൽ ഈ നിഴൽ യുദ്ധം അവസാനിപ്പിച്ച് ക്രൈസ്തവ സമൂഹത്തോട് മാപ്പ് പറയാൻ ഈ നാടകത്തിന്റെ പിന്നണി പ്രവർത്തകർ തയ്യാറാകണമെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടു.